പോറ്റി വളർത്തിയ പ്രസ്ഥാനത്തെയും ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥയിൽ അഭയം കൊടുത്ത പ്രസ്ഥാനത്തെയും കാൽ കാശിനു വേണ്ടി ചതിച്ചവൻ. രാഷ്ട്രീയമെന്നാൽ നാൽക്കവലയിൽ വെച്ചുവാണിഭം നടത്തുന്നവൻ. അത്തരത്തിലുള്ള ഒരാൾ ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ ആണത്തമളക്കാൻ വന്നിരിക്കുന്നു. അയാൾ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഈ രാഹുൽ ഗാന്ധിക്ക് ആണത്തമുണ്ടെങ്കിൽ, മുത്തശ്ശി ഇന്ദിരാഗാന്ധിയോട് സ്നേഹമുണ്ടെങ്കിൽ, സർവോപരി രാജ്യസ്നേഹമുണ്ടായിരുന്നെങ്കിൽ ചരൺജിത് സിംഗ് ചന്നി എം പിയെ തള്ളിപ്പറയുമായിരുന്നു, പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമായിരുന്നു. ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചു കൊന്നവന്റെ മകനാണ് അമൃതപാൽ സിംഗ് എം പി. ആ തീവ്രവാദി ജയിലിലാണ്. അവന് വേണ്ടിയാണ് കോൺഗ്രസ് എം പി ചിന്നി ഇന്ന് പാർലമെന്റിൽ വാദിച്ചത്. കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. കെ സി വേണുഗോപാലിന് ഒരു മണ്ണും പുണ്ണാക്കും അറിഞ്ഞുകൂടാ. വിവരവും വിദ്യാഭ്യാസവുമുള്ള കോൺഗ്രസുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കണം. ഇന്ദിരാഗാന്ധിയോട് സ്നേഹമുള്ള സാധാരണ കോൺഗ്രസുകാർ ഈ വിഷയത്തിൽ പൊട്ടിത്തെറിക്കണം. മിസ്റ്റർ അബ്ദുള്ളക്കുട്ടി, നിങ്ങൾ രാഹുൽ ഗാന്ധിയെ നന്നാക്കുന്നത് അവിടെ നിൽക്കട്ടെ. പതിനഞ്ച് ശതമാനം വരുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരു മുസ്ലിം മന്ത്രിയില്ല. സർവോപരി ദേശീയ മുസ്ലിമായ താങ്കളെ പോലുള്ളവരെ പരിഗണിക്കാൻ ബി ജെ പി തയ്യാറായിട്ടുമില്ല. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ പിന്നെയും അവിടെ നിന്ന് വെള്ളം കോരാൻ നിൽക്കാതെ വല്ല ജോലിയും ചെയ്ത് അന്തസ്സായി ജീവിച്ചുകൂടെ നിങ്ങൾക്ക്? അബ്ദുള്ളക്കുട്ടി ബി ജെ പിയിൽ വന്നതുകൊണ്ട് പാർട്ടിക്കൊരു ഗുണവുമില്ല. അദ്ദേഹത്തിനാണ് ഗുണം. ഇത് പറഞ്ഞത് മറ്റു പാർട്ടിക്കാരല്ല, നിങ്ങളുടെ ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭനാണ്. അത് മറക്കണ്ട. ഇനി ചാടാൻ പാർട്ടിയില്ല എന്നോർത്താൽ നല്ലത്. വിദ്വേഷങ്ങൾ തലമുറകളിലേക്ക് കൈമാറുന്ന ആർ എസ് എസ് ചിന്തകളല്ല രാഹുൽ ഗാന്ധിക്കുള്ളത്. സ്നേഹം കൈമാറുന്ന സംസ്കാരമാണ്.